കൂട്ടുകാരെ, നോമ്പ് സമയം നോമ്പ് തുറക്കാൻ വേണ്ടി കാത്തു കിടക്കുന്ന ഒരു ഡൈനിങ് ടേബിളിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കി. എത്ര ഭാരിച്ച ജോലിയായാലും പ്രവാസികൾ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഓടി വന്ന് ഫ്രൂട്ട്സും കട്ട് ചെയ്ത് ജ്യൂസും ഉണ്ടാക്കി ആ ഡൈനിങ് ടേബിളിൽ നിറച്ച് വെച്ചിട്ട് വന്നിരുന്ന് ആ നോമ്പ് ആസ്വദിച്ച് ആ തുറക്കുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, അതൊരു പ്രവാസിയായെങ്കിൽ മാത്രമേ പറഞ്ഞറിയിക്കാൻ പറ്റത്തുള്ളൂ, അത് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ജോലി കഴിഞ്ഞ് വന്ന് എല്ലാവരും കൂടി എല്ലാം സെറ്റ് ചെയ്ത് എല്ലാവരെയും വിളിച്ചു വരുത്തി എല്ലാവർക്കും ആഹാരം കൊടുത്ത് എല്ലാവരും ഒന്നിച്ച് കഴിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ആ സന്തോഷ നിമിഷമുണ്ടല്ലോ, അതായിരിക്കും പ്രവാസിയുടെ ഏറ്റവും മറക്കാനാവാത്ത ഒരു അനുഭവം. UAEയുടെ മണ്ണിൽ 13 മണിക്കൂർ ദൈർഘ്യമുള്ള കഠിനവ്രതമെടുത്തവരാണ് എല്ലാവരും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നന്മയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലും എത്തിക്കുമല്ലോ അല്ലേ? Thank you.